അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള മെറ്റീരിയൽസിനെ കുറിച്ച് പറയാനല്ല, ഇന്ന് വന്നിട്ടുള്ളത് മിഷ്യൻസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയാന്നല്ലേ, ഈ ഒരു മിഷ്യൻ മതി കുട്ടികളുടെ ഫ്രോക്ക് ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് ഒരു സൂത്രപ്പണി കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു മിഷ്യൻ കൊണ്ട് രണ്ട് കാര്യങ്ങൾ നടത്താൻ പറ്റും. ഈ ഒരു മിഷനും കൊണ്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ നടത്താൻ പറ്റും. അപ്പൊ ഈ രണ്ട് മിഷ്യൻസും ആണ് എന്റെ കയ്യിലുള്ളത്. അപ്പൊ നമ്മൾക്ക് നോക്കിയാലോ ഈ രണ്ട് മിഷ്യൻസും. ഈ മിഷ്യൻസേ ആമസോണിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടേ. ഈ മിഷ്യൻസ് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇവിടെ ഉള്ളവര് ചെയ്തു കൊടുത്തിട്ട് നല്ല വരുമാനം നേടുന്ന ഒരു സൂത്രപ്പണിയാണ് ഇതിലുള്ളത് കേട്ടോ. വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ എല്ലാവരും വന്നോളൂ കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലാണ് ട്രിക്ക് മനസ്സിലാവുള്ളൂ. ഈ മിഷൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഈ ടൈപ്സിൽ കണ്ടവര് വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പൊ ഇതിൽ വരുന്ന പൂട്ടാണ് ഇതാണ് ഇതില് വരുന്നത്. ഈ പോർഷൻസ് അടിവശത്തും ഈ പോർഷൻസ് മേലെ വശത്തുമാണ് നമ്മൾ വയ്ക്കുന്നത്. അപ്പൊ ഒന്ന് വച്ചു നോക്കിയാലോ. ഇവിടെയാണ് ഇത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ടൈറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ടൈറ്റ് ചെയ്തു. ഈ ഒരു പോർഷൻസ് ഇതിന്റെ മേലെയാണ് വെക്കേണ്ടത്. മേലെ വെച്ചതിന്റെ ശേഷം നമുക്കിതിങ്ങനെ ടൈറ്റ് ചെയ്യാം. ഇതിനെ കൊണ്ട് രണ്ട് തരത്തിലുള്ള യൂസ്ഫുൾ ഉണ്ട് കേട്ടോ, ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, രണ്ടും നമ്മൾ താഴെയും മേലെയും വെച്ചു. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ബട്ടൺസ് ആണ് ഇനി നമുക്ക് വേണ്ടത്. ബട്ടൺ എടുത്തു. ഇനി അത് കൊടുക്കാനുള്ള രണ്ട് ടൈപ്സിലല്ലേ നമുക്ക് വേണ്ടത്. ഇതാ വച്ചു, ഇനി വച്ചു. ഈ മൂന്ന് തരത്തിലുള്ളതാണ് നമുക്ക് വേണ്ടത്. ഒരു തുണി എടുത്തു. ഇനി നമുക്കിതൊന്ന് ചെയ്തു നോക്കിയാലോ. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇതാ ഈ പോർഷൻസ് ഇല്ലേ, ഇതാ ഈ പോർഷൻസ് താഴേക്ക് വെക്കുക. ഇതാ ഇതിന്റെ ഇവിടേക്ക് വെക്കുക. ഇവിടെ നമ്മളുള്ള ഈ പോർഷൻസ്, അതായത് ഇതിന്റെ ബട്ടണുള്ള പോർഷൻസ് മുകളിലേക്ക് വെക്കുക. അതാ മുകളിലേക്ക് ബട്ടണുള്ള പോർഷൻസ് മുകളിലേക്ക് വെച്ചു. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ ലോക്കിംഗ് ചെയ്യുന്നത് ഇതിന്റെ മുകളിലേക്ക് വെച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ മാർക്കിങ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ മാർക്കിങ് ചെയ്തതിന്റെ അവിടെ തന്നെ ഇത് വെച്ചിട്ട് ഇതാ കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. ഇതൊരു കാരണവശാലും ഇല്ലേ പൊളിഞ്ഞു പോവത്തില്ല. ഓക്കെ, ഇതാ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഞാനിവിടെ ചെയ്തു കൊടുക്കുന്നതാണേ. ഇത് നമ്മൾ ചെയ്തു കൊടുക്കുന്നതായത് കാരണമാണ് ഇത്ര ഹൺഡ്രഡ് പെർസെന്റേജ് നമ്മൾ പറയുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് പോർഷൻസ് നമ്മൾ ചെയ്യട്ടെ. ഇതാ അതേപോലെ തന്നെ ഞാൻ വെച്ചു. ഈ പോർഷൻസ് ചെയ്യുമ്പോഴേ ഇതിന്റെ ലോക്കിങ് വരുന്നത് ഇതാ ലോക്കിങ് വരുന്നത് മുകളിലേക്ക് വെച്ച് വേണം നമ്മൾ ചെയ്യാൻ. ഈ വലിയ വശം എവിടെയാ വെക്കണ്ടേ? താഴെ വശത്താണ് വെക്കേണ്ടത്. ഒന്നും കൂടെ കാണിച്ചു തരാം. ഈ ലോക്കിങ് ചെയ്യുന്ന വശവും വലിയ വശവും അപ്പം ഇങ്ങനെയാണ് വെക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ മുകളിലേക്ക് വെക്കണേ. ഓക്കെ, ഇതാ മുകളിലേക്ക് വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഇങ്ങനെയല്ലേ പ്രസ് ചെയ്യണ്ടേ, ഇങ്ങനെയല്ലേ പ്രസ് ചെയ്യണ്ടേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇവിടെ ഇങ്ങനെ വെച്ച് എന്താ ചെയ്യണ്ടേ? വെച്ചു. ഇതാ വന്നു. ഇതാ ഇത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇട്ട് കൊടുക്കുക, എന്നിട്ട് വലിച്ചെടുക്കുക. ഇതാണോ ഇങ്ങനെ പ്രസ്സിങ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം വലിച്ചെടുക്കുക. ഇത് ഒന്നും പറ്റില്ല കേട്ടോ. കാരണം ഇങ്ങനെയാണ് നമ്മൾ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവര് ചെയ്തു കൊടുക്കുന്നത്. ഇത് പ്രസ്, അതായത് നമ്മൾ ഈ പ്രസ്സിങ് ചെയ്യുന്നില്ലേ, ഇത് നന്നായിട്ടൊന്ന് ആഞ്ഞ് ചെയ്താൽ മതി കേട്ടോ. പെട്ടെന്ന് തോന്നുന്നു. യൂസ്ഫുൾ ആയവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതാന്ന് എനിക്കറിയില്ല റേറ്റ്, ഞാൻ ഡയറക്റ്റ് പോയിട്ട് വാങ്ങിച്ചതാണ്.
എല്ലാവരും കണ്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പം വീഡിയോയില് ഒരെണ്ണം മാത്രം നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളൂ. അടുത്ത ദിവസങ്ങള് വെറൈറ്റി ആയിട്ടുള്ള ഇതുപോലത്തെ വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തോളൂ കേട്ടോ. വീഡിയോ ഭയങ്കര ലെങ്ത് ആയത് കാരണമാണ് ഒരു പോർഷൻസ് മാത്രം കാണിച്ചത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.